ethojanmakalpanayil കിടിലൻ വഴിത്തിരിവിലേക്ക്. അപ്പൊ നമ്മുടെ അശ്വിൻ നമ്മുടെ ശ്രുതിയോട് ഇങ്ങനെ എന്താ പറയാ കട്ടക്കലിപ്പിൽ തന്നെ നിൽക്കുകയാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ അശ്വിൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ബലിയിടുന്ന ദിവസമാണ്, അന്ന് എനിക്ക് നിർബന്ധമുണ്ട് ഇവിടെ എൻ്റെ ആൾക്കാർ മാത്രം പാടുള്ളൂ, അതുകൊണ്ട് നീ ദയവ് ചെയ്ത് നിന്നെ എനിക്ക് കാണുക പോലും ഇന്ന് ചെയ്യരുത്, അപ്പൊ നീ എന്തായാലും ഇവിടുന്ന് ഇറങ്ങിപ്പോണം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി വല്ലാതിരുന്ന് കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അഞ്ജലി ഇങ്ങനെ വെച്ച് പറയുന്നുണ്ട്, ഇവിടത്തെ കാര്യം പറഞ്ഞപ്പോൾ നിന്റെ അച്ഛയും അമ്മയും നിനക്ക് ഓർമ്മ വന്നിട്ടുണ്ടാകുമല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ ശ്രുതിയുടെ അച്ഛനും അമ്മയും തന്നെയാണോ അത്? നമ്മുടെ ശ്രുതിയുടെ അച്ഛനും അമ്മയും മരിച്ചു പോയതായിട്ടാണ് കഴിഞ്ഞ ദിവസം ആ മറ്റേ ശ്രുതിയുടെ അച്ഛനായിട്ട് വന്നിരിക്കുന്ന ആൾ പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അമ്മായിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ അയാളിങ്ങനെ അമ്മായിയുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രുതിയുടെ സ്വന്തം അച്ഛയും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ അവരെങ്ങനെ ഈ കല്യാണം നടത്തും, അതുപോലെ വേണം എനിക്കും നടത്താൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ശരി, സത്യത്തിൽ ശ്രുതിയുടെ ശരിക്കും അച്ഛനും അമ്മയും തന്നെയാണോ അത്? അല്ലെങ്കിൽ ശരിക്കും സത്യത്തിൽ ശ്രുതിയുടെ അച്ഛനും അമ്മയും നമ്മുടെ അശ്വിന്റെ അച്ഛനും അമ്മയും മരിച്ച പോലെ മരിച്ചതാണോ? അതിൻ്റെ ആ ഒരു സങ്കടമാണോ ശ്രുതിയിൽ കണ്ടത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം പരസ്പരം. അപ്പൊ ആ ഒരു തിരിച്ചറിവ് പരസ്പരം എന്താ പറയാ, ആ ഒരു അറിവുണ്ടാകുമ്പോൾ നമ്മുടെ അശ്വിനും അറിയുമ്പോൾ നമ്മുടെ ശ്രുതിയോടുണ്ടാകുന്ന ഒരു സഹതാപം, അശ്വിന് പെട്ടെന്ന് ആ ഒരു വേദന റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ അശ്വിൻ്റെ അച്ഛനും അമ്മയും ഇല്ലാത്തത് കൊണ്ട്. അപ്പൊ ആ ഒരു പരസ്പരം ആ ഒരു എന്താ പറയാ മനസ്സിലാക്കുന്ന നിമിഷം വരുമ്പോൾ അവരുടെ ഉള്ളിൽ ആ ഒരു പ്രണയം അതും പുറത്തു വരുമോ എന്നൊക്കെ നമ്മുടെ പ്രേക്ഷകരിങ്ങനെ കാത്തിരിക്കുകയാണ് അതിനൊക്കെയായിട്ട്. അപ്പൊ അതിനൊക്കെ ആ ഒരു നല്ല നിമിഷങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.